വളരെ വിഷമം തോന്നിപ്പിക്കുന്നൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ എറണാകുളം ജില്ലയിൽ ചെറിയ കടമക്കുടി എന്ന് പറയും, മൂലമ്പള്ളി ചെറിയ കടമക്കുടി എന്ന് പറയും. അവിടെ ഇന്നലെ രാത്രി ഉണ്ടായ സംഭവമാണിത്. അത് ഇന്നലെ രാവിലെ തൊട്ടുണ്ട് മീനുകളൊക്കെ മയങ്ങി ച അങ്ങനെ പൊങ്ങി വരികയും ഇപ്പോൾ ഇന്നലെ ഇന്നലെ രാത്രി ആയപ്പോഴേക്കും എല്ലാം ദേ ചത്ത് പൊങ്ങി കിടക്കുകയാണ്. ഇത് ഇന്ന് ഫാക്ടറിയിൽ നിന്നുള്ള വെള്ളം മൂലമാണ്, വിഷവെള്ളം മൂലമാണ് മീനുകളെല്ലാം ചത്തുപൊങ്ങിയത്. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ മത്സ്യങ്ങളും ഉണ്ട്. കരിമീൻ, കാളാഞ്ചി, അതേപോലെ പുഴ മത്സ്യങ്ങൾ, നങ്ക്, ഞണ്ട്. ഏറ്റവും അടിത്തട്ടിൽ ജീവിക്കുന്നതാണ് ഞങ്കും ഞണ്ടുമൊക്കെ. എത്രയും സർവൈവ് ചെയ്യാൻ പറ്റും അത്രയും സർവൈവ് ചെയ്യുന്ന അവർ വരെ ഇന്നലെ ചത്ത് പൊങ്ങിക്കിടപ്പുണ്ടായിരുന്നു. ഫാക്ടറിയിൽ നിന്നുള്ള വിഷവെള്ളം മൂലമാണ് ഇത് സംഭവിച്ചേക്കണതെന്നാണ് ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും പറയണത്. എല്ലാ കൊല്ലവും വിടുന്നുണ്ടെങ്കിലും ഈ കൊല്ലം വളരെ അധികമായിരുന്നു വിട്ടിരുന്നത്. കുറേ മീനുകളൊക്കെ ചത്തു പൊങ്ങിയിട്ടുണ്ട്. ഇത് ചെറിയൊരു ഇത് മാത്രമാണ്. ഇതിപ്പോൾ ഞങ്ങളുടെ ഏരിയ എന്ന് പറയുന്നത് ചെറിയ പുഴയാണ് ഒഴുകുന്നത്. ഇതിന് മെയിൻ പുഴയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിനേക്കാളും വലിയ തോതിൽ തന്നെ കാണാൻ പറ്റും. ഇത് ഇന്നലെ രാത്രി എടുത്ത കാഴ്ചയാണിത്. ഫുള്ള് കരിമീനും ഒക്കെ ആയിരുന്നു. ഇത് ഇന്ന് രാവിലത്തെ കാഴ്ചയാണിത്. ഫുള്ള് കരിമീൻ, അതിൻ്റെ ചെറു പൊടി പൊടി മത്സ്യങ്ങൾ എല്ലാം ഉണ്ട്. എല്ലാം ഇങ്ങനെ പുഴയിലെ മത്സ്യസമ്പത്ത് ഫുള്ള് പൂർണ്ണമായിട്ട് നശിപ്പിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഴ തന്നെ മലിനമാക്കി. അതും വൻതോതിൽ പുഴ മലിനമാക്കി. പുഴയിൽ ഇനി കുറച്ച് നാളത്തേക്ക് മീനിൻ്റെ ഒരു ഇത്, ഈ മഴ പെയ്ത് കടലിൽ വെള്ളം എടുക്കാണ്ട് ഈ എന്താ പറയുക, ഈ മീനുകളൊന്നും ഇനി മീനുകളേ ഉണ്ടാവില്ല ഈ പുഴയിൽ. എല്ലാം.